ഇതമ്മ ഹോർലിക്സ് കുടിക്ക്.
ഹോർലിക്സോ? അതെന്താ മോളെ, ഞാൻ എപ്പോഴും ചായയാണല്ലോ തരുന്നത്, ഇന്നൊരു പ്രത്യേകത.
അതിനമ്മ എപ്പോഴും വരുന്ന പോലെ അല്ലല്ലോ, ഇപ്പൊ ഞങ്ങളുടെ V V I P guest അല്ലേ. ഇതമ്മ കുടിക്ക്. ഏട്ടനെ പണ്ടത്തെ പോലെ അല്ല, ഏട്ടന് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയാൽ കൊള്ളാന്നുണ്ട്. ഇത് വേറെ ആൾക്കാരുടെ കീഴിലൊക്കെ വർക്ക് ചെയ്തിട്ട് എന്ത് കിട്ടാനാ? കാര്യമായിട്ട് പണ്ടത്തെ പോലെ ഒന്നും കിട്ടുന്നൊന്നുമില്ല.
അല്ലെങ്കിൽ അതല്ലേ നല്ലത്, നല്ല കഴിവുള്ളവനല്ലേ, സ്വന്തമായിട്ട് തുടങ്ങാൻ പറയേ.
ആ അതിനുള്ളൊരു പ്ലാനില്ല. കുറച്ച് പൈസ ബാങ്കിലുണ്ട്. ഒരു ഫർണിച്ചർ ഷോപ്പ് തുടങ്ങാന്നുള്ള പ്ലാനിലാണ്. അവർ കുറേ ഫർണിച്ചറൊക്കെ വാങ്ങിയിട്ടിട്ടേ ഒരു ഷോറൂം ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം ഉണ്ടാവുമല്ലോ. പക്ഷെ എന്താണെന്നറിയോ അമ്മ, അതിന് പറ്റിയൊരു സൈറ്റ് കിട്ടണം. അമ്മേന്റെ പേരിലുള്ള ആ സ്ഥലമില്ലേ, അവിടെയാണെങ്കിൽ നല്ലൊരു ഷോറൂം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരും വരും. അത് റോഡ് സൈഡ് അല്ലേ, അപ്പൊ നല്ല ബിസിനസ്സും ഉണ്ടാകുന്നാണ് ഏട്ടൻ പറയുന്നത്.
ആ സ്ഥലത്തോ? അതിപ്പോ എങ്ങനെ ശരിയാകും? അത് എന്റെ പേരിൽ കിടക്കുന്ന സ്ഥലമല്ലേ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും തുടങ്ങ.
അതിപ്പോ എവിടെ തുടങ്ങും അമ്മ? കയ്യിലാകെ കുറച്ച് പൈസ ഉള്ളത്. അതുകൊണ്ട് ഫർണിച്ചർ വാങ്ങുമോ അതോ സ്ഥലം വാങ്ങാൻ നടക്കുവോ? എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടിയത് ആകെ മുപ്പത് സെന്റ് അല്ലേ, അത് കുറച്ച് ഉള്ളോട്ടല്ലേ കിടക്കുന്നത്, അവിടെ ഒന്നും തുടങ്ങാൻ പറ്റില്ല. അമ്മയ്ക്കാണ് ഏറ്റവും സെന്ററിലുള്ള സ്ഥലം കിട്ടിയിരിക്കുന്നത്. അവിടെ തുടങ്ങിയാ പിന്നെ നമുക്ക് വേറെ സ്ഥലം വാങ്ങാനുള്ള പൈസയും മുടക്കണ്ട. ആ ഭാഗത്ത് വെറുതെ കിടക്കുന്ന സ്ഥലമല്ല എന്താണെങ്കിലും അതിൽ വലിയൊരു ഷോറൂം ഉണ്ടായി നിറയെ ഫർണിച്ചറൊക്കെ പറഞ്ഞ് ആൾക്കാരൊക്കെ വരാന്ന് പറഞ്ഞാല് അമ്മയ്ക്കൊരു അഭിമാനമല്ലേ.
അതിപ്പോ എന്റെ കയ്യിൽ കിട്ടിയിട്ടല്ലേ ഉള്ളൂ മോളെ, ആ തൽക്കാലം അവിടെ കിടക്കട്ടെ. നിനക്ക് ഷെയർ വന്നിട്ടുണ്ടല്ലോ, നീ അത് വിറ്റിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്ക്.
ഒരു മിനിറ്റ് ഇതാ കുഞ്ഞെഴുന്നേറ്റ് ഞാനിപ്പോ വരാം. അമ്മ എന്താ അമ്മ പറഞ്ഞത്? എന്റെ പേരിലുള്ള സ്ഥലം വിൽക്കാൻ വേണ്ടിട്ടോ? നല്ല കാര്യായി. ഞങ്ങളുടെ പേരിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ കടന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളോടൊരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടാവും. ഇത് വീട്ടിൽ നിന്ന് കിട്ടിയ ഷെയർ വിൽക്കുക സ്വന്തം അമ്മ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ പെൺമക്കൾ നല്ല രീതിയിൽ ജീവിച്ച് കാണുന്ന അമ്മയ്ക്ക് ആഗ്രഹമില്ലേ?
അതിനു വേണ്ടിയിട്ടല്ലേ അവന് കൊടുക്കുന്ന സ്ഥലം പോലും കൊടുക്കാണ്ട് ഓരോ നുണയും മറ്റൊക്കെ നിങ്ങളുടെ പേരിൽ എഴുത്താന്ന് ഞാൻ.
ആയിക്കോട്ടെ, അമ്മ ചെയ്ത് വലിയൊരു കാര്യാ. ആ സ്നേഹം എനിക്ക് എന്നും അമ്മയോട് ഉണ്ടാവും. പക്ഷെ ആ സ്ഥലം ഇങ്ങനെ വെറുതെ കിടന്നിട്ട് ആർക്കും ഉപകാരം ഇല്ലാണ്ട് പോയിട്ട് എന്താ അമ്മ കാര്യമുള്ളത്? അവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ കെട്ടി വലിയൊരു ഷോറൂം ആക്കി ബിസിനസ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ലക്ഷങ്ങളാ വരുമാനം കിട്ടാൻ പോകുന്നത്.
അമ്മേ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം അവളോട് പറഞ്ഞെന്നുള്ളൂ. അമ്മയ്ക്ക് പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം മതി.
അയ്യോ, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, നിങ്ങളുടെ ഒരു നല്ല കാര്യത്തിനല്ലേ. എന്നാൽ ഞാൻ അവളോട് ചോദിച്ചു എന്നേ ഉള്ളൂ.
അതല്ലമ്മേ, ആ സ്ഥലത്തിന് ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്. അതെനിക്ക് കണ്ടപ്പോ തന്നെ തോന്നിയതാ.
പിന്നെ ബിസിനസ് ഒക്കെ തുടങ്ങാൻ രാശിയുള്ള സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പൈസ ഇറക്കുമ്പോൾ പച്ച പിടിക്കും കൂടെ വേണ്ടേ?
അല്ല, അവിടെ ഒരു മുപ്പത് സെന്റ് സ്ഥലമുണ്ട്, അപ്പൊ അതാണ്.
ആ അമ്മ, അത്രയും സ്ഥലം വേണം. ഇതിപ്പോ ഷോറൂമിൽ നമുക്ക് കുറച്ച് സാധനങ്ങളല്ലേ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഗോഡൗൺ വേണ്ടേ, സാധനങ്ങൾ ഇറക്കിയിടണ്ടേ? ഈ രണ്ട് ബിൽഡിംഗ് കൂടെ വരുമ്പോഴത്തേനും ആ സ്ഥലം ഏകദേശം തീരും. പിന്നെ നമുക്ക് ബിസിനസ് ഒക്കെ ഒന്ന് ഡെവലപ്പ് ആയിട്ടേ അമ്മേന്റെ അപ്പുറത്ത് ഒരു കുറച്ച് ഒരു പത്തഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഒരു പത്ത് സെന്റ് സ്ഥലമല്ലേ, അത് വേണമെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സിന്റെ പാർക്കിംഗ് സ്പേസും കൂടെ ആക്കാം. ഇപ്പൊ വേണ്ട കേട്ടോ. പിന്നെ
അമ്മ ഇപ്പൊ ആലോചിക്കുന്നതേ ഇതിൽ അമ്മയ്ക്ക് എന്താ ലാഭം എന്നുള്ളതാ. അതുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കേട്ടാ.
അമ്മയ്ക്ക് എന്താ ലാഭമെന്നോ? അമ്മയ്ക്കല്ലേ ഇതിൽ ലാഭമുള്ളൂ. നമുക്ക് സാധനം വിറ്റ് കിട്ടുന്നതിന്റെ ഇരുപത് ശതമാനം നമ്മൾ അമ്മയ്ക്ക് കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ ഇറക്കാനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇനിയിപ്പോ സ്ഥലത്തിന്റെ വാടക വേണമെങ്കിൽ അത് നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. അതല്ലേ ഡീലെന്ന് പറയുന്നേ.
എന്നാ പിന്നെ നിങ്ങൾ എന്താണ് വേണ്ടത് കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കും. ഞാൻ അതിനനുസരിച്ച് ചെയ്ത് തന്ന പോരെ.
ആ അത്രേ ഉള്ളൂ. അങ്ങനെയാണെങ്കിലേ ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ എല്ലാ പേപ്പറും റെഡിയാക്കാം. പിന്നെ നാളെ രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പ് ഒരു ശുഭമുഹൂർത്തം നോക്കിയിട്ട് അമ്മ ശുഭമായിട്ട് നമ്മുടെ ഒപ്പിട്ടാൽ മതി. പിന്നെ നമുക്ക് അവിടെ തൊട്ട് നമ്മുടെ ബിസിനസ് അങ്ങ് പ്രൊസീഡ് ചെയ്യാം.
എന്നാ പിന്നെ മോന് പേപ്പറൊക്കെ ശരിയാക്കിയിട്ട് വാ. വേറെ ആരും അല്ലല്ലോ, സ്വന്തം മക്കളല്ലേ, ധൈര്യമായിട്ട് ഒപ്പിട്ട് തരാലോ.
അപ്പോ അടുത്ത മാസം മുതൽ ലാഭം വാങ്ങാൻ അമ്മ റെഡി ആയിരുന്നു. പിന്നെ അമ്മയ്ക്ക് വേറൊരു സർപ്രൈസും കൂടെ ഉണ്ട്. നമ്മുടെ ഷോറൂമിന്റെ പേരെന്താണെന്നറിയോ? ഭരണി ഫർണിച്ചേഴ്സ്.
ഭരണിയോ? അതെന്താ മോനെ അങ്ങനത്തെ ഒരു പേര്?
അത് ഭവാനി അമ്മേന്റെ ബായും പിന്നെ ഇതാ രചനയുടെ രായും പിന്നെ എനിക്കൊരു വിളിപ്പേരുണ്ടായിരുന്നു ചെറുപ്പത്തിൽ, കൃഷ്ണൻ ഉണ്ണിന്ന്. അതിന്റെ നീയും കൂടെ ചേർത്തിട്ടാണ് ഭരണി ഫർണിച്ചേഴ്സ് നട്ടത്. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ.
അവൻ പറഞ്ഞിട്ട് പോയതൊക്കെ ഉള്ള കാര്യം തന്നെയല്ലേ. മാസം മാസം വാടകയും പിന്നെ ബിസിനസിന്റെ പാതി ലാഭമൊക്കെ എന്നിൽ എത്തുമല്ലോ അല്ലേ?
അതെന്ത് വർത്തമാനം അമ്മ? ഏട്ടൻ പറഞ്ഞത് ഇനിയിപ്പൊ അമ്മയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് വിശ്വസിക്കാലോ. ഞാൻ അമ്മേന്റെ സ്വന്തം മോളന്നല്ലേ.
ഉം അത് മാത്രമാണ് ഇപ്പൊ എന്റെ ഒരു പേടി.
പിന്നെ അമ്മ അൻപത് ശതമാനം ലാഭം എന്നല്ല ഏട്ടൻ പറഞ്ഞത്, ഇരുപത് ശതമാനം അമ്മയ്ക്ക് തരാന്നുള്ളതാ. അതന്നെ വലിയ പൈസയാ. ഞാൻ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് കൂടി ഹോർലിക്സ് എടുത്തിട്ട് വരാം.
ഇരുപത് ശതമാനം പറയുമ്പോ എനിക്ക് ഏകദേശം നല്ലൊരു പൈസ കിട്ടും. അവനും ഒരു മുപ്പത് ലക്ഷത്തിന് കച്ചവടം ഉണ്ടെങ്കിൽ അപ്പൊ എനിക്ക് എത്ര പൈസ കിട്ടുണ്ടാവും?
ഇതെന്താടി ഇത്? പാത്രങ്ങൾ വെക്കാൻ പറ്റിയ സ്ഥലമാ?
എന്റെ അമ്മ, അത് ഞാനൊന്നല്ല, പിള്ളേരായിരിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന സമയം കൊണ്ട് അമ്മയ്ക്കത് മാറ്റി വെച്ചൂടെ?
ഒരു ദിവസമാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, ഇതെന്നും തന്നെയല്ലേ? നിന്റെ വീട്ടിലൊക്കെ നിനക്ക് വലിയ വൃത്തിയും പിടിപ്പൊക്കെയാണല്ലോ. ഇവിടെ വന്നപ്പോ നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്?
അമ്മ വലിയ വർത്താനം പറയൊന്നും വേണ്ട. അല്ലെങ്കിൽ അമ്മ ചെയ്യണ പല കാര്യങ്ങളും ഏട്ടനോട് ഇഷ്ടപ്പെടാറില്ല. ഏട്ടൻ എന്നും പറയാറുണ്ട്, നിന്റെ അമ്മയ്ക്ക് എന്താ ഒരു വൃത്തി വെടുപ്പില്ലാത്തതെന്ന്. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
നിന്റെ ഏട്ടന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാ. അവൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് അത്രേ. നിന്റെ വീട്ടിൽ ഞാൻ വന്നിരിക്കുന്നില്ലല്ലോ, നിങ്ങളല്ലേ എന്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ രീതിക്ക് ഞാൻ നടക്കണോ?
ഞങ്ങൾ ആരുടെ ഔദാര്യത്തിലൊന്നല്ല ഇവിടെ വന്ന് നിൽക്കുന്നത്. അമ്മ ഒരൊറ്റ ഒരുത്തി പറഞ്ഞുകൊണ്ട് മാത്രമല്ലേ. അല്ലെങ്കിൽ വയസ്സാം കാലത്ത് തന്നെ ആരും നോക്കാണ്ട് നിങ്ങൾ വന്ന് നിൽക്കുന്ന അത്രയും നിർബന്ധിച്ചുകൊണ്ടല്ലേ ഞങ്ങൾ വന്നത്. ആ പാവം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും പറമ്പും വിറ്റ് ആ പൈസ എഫ് ഡി ഇട്ട് മനസ്സിലാ മനസ്സോടെയല്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയാ.
ഞാൻ എപ്പോഴും നിന്റെ അടുത്ത് എന്റെ വീട്ടിൽ വന്നിരിക്കാൻ പറഞ്ഞത്? നീയല്ലേ പറഞ്ഞത് നിന്റെ ചെറിയ വീട്ടിലെ മക്കളെയും കൊണ്ട് ഇരിക്കാൻ പറ്റില്ല, എന്റെ മക്കളുടെ ഭാവി നോക്കണം, ഇത്രയും വലിയൊരു വീട് നിന്റെ ഭർത്താവിന് ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ വന്ന് ഇരിക്കട്ടെ അമ്മ എന്നുള്ള സോപ്പിട്ട് സോപ്പിന്റെ പുറകെ നടന്ന ചുളിവിൽ എന്റെ വീട് അടിച്ചെടുത്തിട്ട് പിന്നെ എന്റെ തലയിൽ കയറാൻ വരുന്നോ? എന്തൊക്കെയായിരുന്നു നിന്റെ വാഗ്ദാനം ഇവിടെ വരുമ്പോ? അമ്മ ഞങ്ങൾ പൊന്നു പോലെ നോക്കാം, ഈ ചുളിവിൽ വീട് കിട്ടുമ്പോഴേ ഞങ്ങൾക്ക് കിട്ടുള്ളൂ, പിന്നെ ഞങ്ങൾ കിട്ടുന്ന വരുമാനം മുഴുവനും ബാങ്കിലിടാലോ എന്ന് പറഞ്ഞ് എന്തെല്ലാം വാഗ്ദാനോടി പറഞ്ഞ എന്റെ പുറകെ കണ്ണീര് ഒലിപ്പിച്ച് നടന്നത്. ഇപ്പൊ എന്താ പറയുന്നത്? നിങ്ങൾ കെട്ടിയാലും കെട്ടിയാലും കൂടി എന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത് അല്ലേ?
ദേ അമ്മ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ചുളിവിൽ കിട്ടിയ വീട് ചുളിവിൽ കിട്ടിയ വീട് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. എന്റെ ഭർത്താവും മക്കളും അവിടെ താമസിക്കുന്നത് ആ ഒരു റെസ്പെക്റ്റോട് കൂടി വേണം അവരോട് സംസാരിക്കാൻ. ഇനി ഇങ്ങനെ ബഹുമാനമില്ലാണ്ട് സംസാരിക്കണമെങ്കിലേ എന്നെയും മക്കളെ വിട്ടിട്ട് ഏട്ടൻ ഏട്ടന്റെ വഴിക്ക് പോകും. എന്നിട്ട് നല്ലൊരു വീടുണ്ടാക്കിയിട്ട് നിന്നെ വിളിക്കാൻ വരാ പറയും. മൂപ്പർക്ക് ജന്മത്തുണ്ടാക്കാൻ പറ്റില്ല ഇതുപോലെ നല്ല വീട്. അപ്പൊ അമ്മ എന്താ പറയുന്നത്? ഞാൻ ജീവിതകാലം മുഴുവൻ ഇവിടെ ഇരിക്കണമെന്നാ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ പറ, ഞാൻ ഏട്ടനെ വിളിക്കാം. ഏട്ടാ, ഏട്ടാ.
ഒന്നും മിണ്ടാതിരിക്കടി അവിടെ. എന്തിനാ നീ അവനെ വിളിച്ചു വരുത്തുന്നത്? ഒരു പ്രശ്നമില്ലാത്ത വീട്ടിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കാനാ? നിങ്ങളൊക്കെ സന്തോഷിച്ചിരിക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്തത്. എന്റെ മോനെ പഠിച്ചിട്ട് നിന്റെ പേർക്ക് വീടും തന്നു, എന്റെ പേരിലുള്ള സ്ഥലമാണെങ്കിൽ അവൾക്കും കൊടുത്തു. ലാസ്റ്റ് എന്റെ ഗതി എന്താന്ന് എനിക്ക് ഒരു പിടുത്തമില്ല.
ഞങ്ങളോടാ കളി. ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ ഇവിടെ വാഴാൻ ഞങ്ങൾക്കറിയാം.
മരം അങ്ങോട്ട് വളർന്നു. ഏട്ടനോട് പറഞ്ഞിട്ട് വേണം കുറച്ച് കമ്പൊക്കെ ഒന്ന് കട്ടിയിപ്പിക്കാൻ.
ഞാൻ ചോദിക്കുന്നതല്ലാതെ നീ മറുപടി തരുന്നത്. എന്റെ സ്ഥലത്തിന്റെ വാടക തരാ പറഞ്ഞു, ഏഴു മാസം ഇനി അഞ്ചു പൈസ തന്നിട്ടില്ല. പിന്നെ എന്താണ് നിന്റെ കച്ചവടത്തിന് ഷെയർ തരാ പറഞ്ഞു, അതും തന്നിട്ടില്ല. ഇതൊക്കെ എപ്പോഴാ തരിക?
കുറച്ച് പൈസയല്ലേ, അതൊന്നും എവിടെയും പോവില്ല. ഞങ്ങള് എടുത്തിട്ടുണ്ടെങ്കിൽ അത് തരും, അത്ര.
നീ എന്താ വേറെ ആരോട് പറയുമ്പോൾ എന്റെ അടുത്ത് പറയുന്നത്? ഇത് പുറമെ ഒരാളുടെ സ്ഥലമാണെങ്കിലോ ലക്ഷങ്ങൾ വാടക കൊടുക്കേണ്ടി വരില്ലേ? അത്രയും ഞാൻ ചോദിച്ചില്ലാലോ. നീ തരാൻ പറഞ്ഞ പൈസ താ, അതെന്താ ഇത്ര മടി?
വീടാണെങ്കിൽ അവളും കയ്യിലേക്കാക്കി. അത് നിൽക്കുന്ന ചക്ക മാങ്ങ തേങ്ങ അടയ്ക്ക അതെല്ലാം വിറ്റ് വിലയ്ക്ക് അവള് പൈസ കയ്യിലെടുക്കണം. ഈ സ്ഥലത്ത് നിന്ന് കിട്ടിയ വാടക കൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ ജീവിക്കാന്ന് പറഞ്ഞാൽ അത് നീ തരുന്നുമില്ല. ഞാൻ എന്ത് ചെയ്യാനാ? പെരുവഴിക്ക് ഇറങ്ങാനാ?
ഈ അമ്മയ്ക്ക് എപ്പോഴും അങ്ങോട്ട് വേണം അങ്ങോട്ട് വേണം എന്ന് വിചാരം മാത്രമേ ഉള്ളൂ. പിള്ളേരെ കുറിച്ച് ഒരു ചിന്തയില്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നന്നാവട്ടെ എന്നല്ലേ അമ്മമാര് വിചാരിക്കേണ്ടത്. വെറുതെ അല്ല ഈ മനസ്സുകൊണ്ടായിരിക്കും ആ കടയിൽ ഒരു ഗുണം ഇല്ലാത്തത്. ഇതിപ്പോ വെറുതെ കിടന്ന സ്ഥലം ഏട്ടന്റെ തലയിൽ അങ്ങോട്ട് വെച്ചു കൊടുത്ത പോലെ. അമ്മ വിചാരിക്കുന്ന പോലെ ഞങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങനെ വാരിക്കോരി കിട്ടുന്നൊന്നുമില്ല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ തന്നിട്ടുണ്ടാവും. ഇതിപ്പോ അത്രയ്ക്കുണ്ട് ആ സ്ഥലത്തിന്റെ ഗുണം.
എന്റെ സ്ഥലം എടുക്കുക എടുക്കുക നിങ്ങളുടെ പുറകെ ഞാൻ വന്നോ? നിങ്ങൾ രണ്ടാം കൂടി എല്ലാവരും സ്ഥലം വേണം സ്ഥലം വേണം പറഞ്ഞത് നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ സാധനങ്ങൾ കംപ്ലീറ്റ് എടുത്ത് മാറ്റ്, ആ ബിൽഡിങ് പൂട്ടിയിട്. അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ.
അതിനിപ്പോ അവിടെ സ്ഥലം മാത്രമല്ലല്ലോ ഉള്ളത്. ആ സ്ഥലത്തിന് മേലെ രണ്ടു മൂന്ന് ബിൽഡിംഗ് കൂടിയുണ്ട്. ഒന്ന് ഒന്നര കോടിന്റെ സാധനങ്ങളാണ് അവിടെ ഇറക്കിയിട്ടുള്ളത്. അമ്മയ്ക്ക് സ്ഥലം വേണ്ട ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് ചെലവായ പൈസയും ലോൺ എടുത്ത പൈസയും എല്ലാം കൂടിയിട്ട് ഒരു രണ്ട് കോടിയോളം വരും. മുഴുവൻ ഏട്ടനങ്ങ് കൊടുക്ക്. അപ്പൊ പിന്നെ ഞങ്ങൾ സ്ഥലമാക്കി കയ്യിൽ തരാം തിരിച്ച്.
നിന്റെ കെട്ടിനോട് ഷോപ്പ് തുടങ്ങിയിട്ട് അതിൽ കച്ചവടം കിട്ടുന്നില്ലെങ്കിൽ ആ പൈസ മുഴുവൻ ഞാൻ തരണോ? ബാക്കി എല്ലാം വിട്, നീ എന്റെ വാടക എങ്ങതാ?
ആ സ്ഥലത്തിന് വാടക അല്ലേ? എനിക്കറിയാം എനിക്കറിയാം അമ്മ ഇത് ഞങ്ങളോട് ചോദിക്കുന്നുള്ളത്. എനിക്ക് കിട്ടിയത് ആകെ മുപ്പത് സെന്റ് സ്ഥല. അവക്കും അതുപോലെ മുപ്പത് സെന്റ് കൊടുത്തില്ലേ? എന്നിട്ട് അവക്ക് എക്സ്ട്രാ വീടും കൂടി കൊടുത്തില്ലേ? അതെങ്ങനെയാ ഒരു മോക്ക് മാത്രം കൂടുതലായിട്ട് കൊടുക്കുക? ഞങ്ങൾ രണ്ടും എന്താ രണ്ട് വീട്ടിൽ നിന്ന് വന്നാണല്ലോ, അമ്മേന്റെ കുട്ടികൾ തന്നെയല്ലേ? അപ്പൊ രണ്ടുപേർക്കും ഈക്വൽ ഷെയർ വേണം. ആ വീട് അവക്ക് എങ്ങനെ കൊടുത്തോ അതുപോലെ കൂട്ടിയാ മതി ഈ സ്ഥലവും. ഇതിപ്പോ ഞങ്ങൾ സ്ഥലം അമ്മേന്റെ പേരിൽ തന്നെയല്ലേ ഇട്ടിരിക്കുന്നത്, ഞങ്ങളുടെ പേരിലേക്കൊന്നും ആക്കിയിട്ടൊന്നുമില്ലല്ലോ. ആ ബിൽഡിംഗ് തൽക്കാലം അവിടെ കിടക്കട്ടെ, വാടകയൊന്നും ഇപ്പൊ തൽക്കാലം തരാൻ പറ്റില്ല.
ഇത്രയും ഗതിയില്ലേ നീ സ്ഥലം എന്നോട് വാങ്ങണമായിരുന്നോ? അവിടെ ഹൈവേ വരാൻ പോവുകയാണ്, ഇഷ്ടം പോലെ ഷോപ്പുകൾ ഇനിയും വരും. അവർക്കാർക്കെങ്കിലും ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ എന്റെ ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള പൈസ എനിക്കതിന്ന് കിട്ടും. കണ്ണായ സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. രണ്ടും കൂടി എന്നോട് പറ്റിച്ചെടുത്തിട്ട് എന്നെ ചതിക്കാൻ നോക്കേ.
അതിൽ ഇത്രമാത്രം മനസ്താപം വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വാങ്ങിയ സ്ഥലമൊന്നും അല്ലല്ലോ, അച്ഛന്റെ സ്ഥലമല്ലേ. അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ മുപ്പത് മുപ്പത് സെന്റ് വെച്ച് കിട്ടുമ്പോ അമ്മയ്ക്ക് എങ്ങനെയാ നാപ്പത്തഞ്ച് സെന്റ് കിട്ടിയത്? ഏഹ് ഇല്ലാത്ത കള്ള കണക്കൊക്കെ പറഞ്ഞിട്ട് ഏട്ടനെ പറ്റിച്ചിട്ട് വാങ്ങിയ സ്ഥലമല്ലേ. കടത്തിന്റെ പേരിലും പത്തിരുപത് സെന്റ് സ്ഥലം മാറ്റി വെച്ചു, അതും അമ്മേന്റെ പേരിലല്ലേ കിടക്കുന്നത്. ഹാ അതുകൊണ്ടേ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു മൂവായിരോ നാലായിരോ രണ്ടു മാസം കൂടുമ്പോ തരും. അത്രയൊക്കെ ഞങ്ങൾക്ക് തരാൻ പറ്റൂ. ബാക്കിയുള്ള അത് അവിടെ കിടന്നോട്ടെ, എന്റെ പേരിൽ എന്തെങ്കിലും വേണ്ടേ?
എന്താടി നീ എല്ലാം കൈകെട്ടിപ്പോ ഇങ്ങനെ സംസാരിക്കുന്നത്? അതിനുശേഷം രണ്ടു മൂന്ന് ഷോപ്പ് അപ്പുറത്ത് തുറന്നില്ലേ? ഇതിലെ വരുമാനം കൊണ്ടാ തുറന്നത്. ഇഷ്ടം പോലെ പൈസ വരുമാനമുണ്ട്, എനിക്ക് നല്ല പോലെ അറിയാം. എനിക്ക് തരാൻ മാത്രം നിനക്ക് സങ്കടം അല്ലേ?
അമ്മ ഇതൊരു കാര്യം മനസ്സിലാക്കണം. അത് സ്വന്തം വീട്ടിലാണ് അമ്മ താമസിക്കുന്നെങ്കിലും ഒരു വേലക്കാരന്റെ സ്ഥാനം പോലും അമ്മയ്ക്ക് ആ വീട്ടിലില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അവന്റെ സ്വഭാവം അറിയുന്നല്ലേ അമ്മയ്ക്ക്. അവിടെ തുടരുത്, ഇവിടെ തുടരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് കൊണ്ട് എപ്പോഴും അമ്മന്റെ പുറകെ ഓരോരോന്നും പറഞ്ഞ് നടക്കുകയല്ലേ.
ഇവിടെ വരുമ്പോഴല്ലേ ഇത്തിരി സമാധാനം കിട്ടുന്നത്. ഒരു ഗ്ലാസ് വെള്ളം സ്നേഹത്തോടെ എടുത്തു തരാനും നന്നായിട്ടൊന്ന് സംസാരിക്കാനൊക്കെ ഞാനും എന്റെ ഭർത്താവേ ഉള്ളൂ. അതുകൂടി ഇല്ലാതാക്കരുത്. പൈസന്റെ കണക്കും വിളിച്ചു പറഞ്ഞ് നടക്കുന്ന, അതും ഈ വയസ്സാം കാലത്ത്. വെറുതെ അല്ല അവള് പറഞ്ഞത്. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഓരോ നിമിഷവും അവൾ എന്നെ വിളിച്ച് വിളിച്ച് അറിയിക്കുന്നുണ്ട്. അവളെ ഭർത്താവ് അമ്മേന്റെ ശല്യം സഹിക്കാൻ വേണ്ട അപ്പുറത്തൊരു ഷെഡ് കെട്ടിത്തരാന്ന് പറഞ്ഞത് മറന്നുപോയോ അമ്മയ്ക്ക്? അഞ്ച് സെന്റ് സ്ഥലം അവൻ തരും, വേണേ അഞ്ച് സെന്റ് ഞാനും തരാം. എന്തെങ്കിലും ചെയ്തിട്ട് അവിടെ വീട് വെച്ച് താമസിച്ചോ. ഇതാണ് അവസ്ഥയിൽ പിന്നെ ഇങ്ങോട്ട് വരണ്ട. അവിടെയും കയറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നൊന്നുമില്ല. അവന്റെ സ്വഭാവം വെച്ചിട്ട് വല്ല വൃദ്ധസദനത്തിലാക്കുന്നതാണ് തോന്നുന്നത്. അമ്മ പറ്റുകയാണെങ്കിൽ കുറച്ച് ഡീസെന്റ് ആയിട്ട് ഇവിടെ നിൽക്കാൻ നോക്കുന്നുണ്ട്. രണ്ടു ദിവസം വന്നിരുന്നിട്ട് നല്ല ചായ വെള്ളം കുടിച്ചിട്ട് പോ. പൈസന്റെ കണക്കും ചോദിച്ചു വന്നിരിക്കുന്നു.
ഇതെന്താടി ഇത്? കുറച്ച് ദിവസമല്ലേ നിന്റെ അമ്മ ഇങ്ങോട്ട് വന്നിട്ട്, തിരിച്ചു പോകേണ്ട വിചാരമൊന്നും ഇല്ലേ?
അത് വേറൊന്നുമല്ല, അവിടെ നിന്നിട്ടേ അമ്മയ്ക്ക് ഒരു സ്വൈരവും കിട്ടുന്നില്ല എന്നാ പറയുന്നത്. അവൻ എന്തൊക്കെയോ പറഞ്ഞു, അപ്പൊ നന്നായിട്ട് വഴക്കിട്ടിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുക. ഇതിപ്പോ ഒരാഴ്ചയായി.
അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഇതിപ്പോ ഒരാഴ്ചയായില്ലേ, തിരിച്ചു പോകാൻ പറയേ.
അതിപ്പോ എന്റെ മനസ്സിലുണ്ട് പോണെന്ന് പറയണമെന്നൊക്കെ, പക്ഷെ മുഖത്ത് നോക്കി എങ്ങനെ പറയുന്നു ഞാൻ ചിരിക്കാ. ഞാന് പിള്ളേർക്ക് എക്സാം ആയതുകൊണ്ടാ പിന്നെ ഞാൻ ഒന്നും പറയാണ്ട് അങ്ങോട്ട് നിന്നത്. അതിപ്പോ എക്സാമിന്റെ ടൈമിൽ ഞാൻ പിള്ളേരെ പഠിപ്പിക്കുവോ വീട്ടിലെ പണികൾ ചെയ്യുവോ? അതിപ്പോ അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് വലിയ ഉപകാരമായി. അടിക്കലും തുടയ്ക്കലും അടുക്കള പണിയും ഒക്കെ അമ്മ നോക്കിക്കോളും. എനിക്ക് മര്യാദയ്ക്ക് കുട്ടികളെ പുറകെ നടന്നിട്ട് അവരെ പഠിപ്പിച്ചു കൊടുക്കാലോ. അതൊക്കെ ഓർത്തിട്ടാണ് വലിയൊരു ഉപകാരമാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൽക്കുന്നതൊക്കെ.
ഉം എന്നാ പിന്നെ അമ്മ കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ അന്ന് ഈ സ്ഥലം വാങ്ങുമ്പോഴവിടെ ബിൽഡിംഗ് കെട്ടുമ്പോഴേ അമ്മയ്ക്ക് കുറെ പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞില്ലേ, അതിൽ അഞ്ച് പൈസ നമ്മൾ ഇതുവരെ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ അമ്മേന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ അമ്മേന്റെ ഒരുമാതിരി നോട്ടുണ്ട്, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. നമ്മളെ പ്രാകുന്ന പോലെ ഒരുമാതിരി നോട്ടം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് എങ്ങനെയൊക്കെ പറയാൻ ഒഴിവാക്കി വിടുന്നത്. ഇനിയിപ്പോ പണിക്ക് വല്ലവരും വേണമെങ്കിലേ നമുക്ക് ഇവിടെ ഒന്ന് അന്വേഷിച്ച് നോക്കാം. എങ്ങനെയും എന്തേലൊക്കെ പറഞ്ഞിട്ടേ ഞാൻ അമ്മേനെ ഇങ്ങോട്ട് ഒഴിവാക്കാം.
എന്താ പറയാ? ആ ഒരു കാര്യം ചെയ്യാ, ഏട്ടന്റെ വീട്ടിൽ നിന്നേ അമ്മയും അച്ഛനും ഏട്ടന്മാരും അവര് അവരെ ഭാര്യമാരൊക്കെ വരുന്നുണ്ടെന്ന് പറയാ. ഇതിപ്പോ രണ്ട് അമ്മായിമ്മയും കുടുംബക്കാരും തമ്മിൽ ഭയങ്കര യോജിപ്പായതുകൊണ്ടേ ഒരമ്മായിമ്മ വരുന്നുണ്ടെന്ന് കേട്ട ഉടനെ മറ്റേ ആളുകൾ മുങ്ങും. അപ്പൊ അത് പറഞ്ഞിട്ട് അമ്മേനെ ഒഴിവാക്കാം, അതേ വഴിയുള്ളൂ.
ഈ കാര്യം പറഞ്ഞ അമ്മ പോകുന്ന നിനക്ക് ഉറപ്പുണ്ടെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്, രണ്ടു മൂന്ന് പ്രാവശ്യം ഈ കാര്യം തന്നെ അമ്മേനോട് അങ്ങോട്ട് പറയാം. പിന്നെ അമ്മയ്ക്ക് ഉറപ്പായിക്കോളും ഇവര് വരുന്നുണ്ട് നീ നോണെന്നല്ല പറയുന്നത്. അപ്പൊ അമ്മ തന്നെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ നമ്മളായിട്ട് അമ്മേനെ ഇവിടുന്ന് ഇറക്കി വിട്ടു എന്നുള്ള പേരും വേണ്ട.
ഉം പറഞ്ഞു നോക്കാം.
ഇവള് ഗേറ്റ് മൂട്ടി എങ്ങോട്ട് പോയിരിക്കുക? വിളിച്ചാൽ ഫോൺ എടുക്കണമില്ല. അരമണിക്കൂറായി ഞാനിവിടെ വന്ന് നിൽക്കുന്നു. വിളിക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് പറയുന്നു. ഇനിയിപ്പൊ എന്താ ചെയ്യാ ഞാൻ? ഹലോ രചനെ, ഇവള് എവിടെയെങ്കിലും പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഞാനിവിടെ നിന്ന് അരമണിക്കൂറായി നിൽക്കുന്നു. ഗേറ്റ് മൂട്ടി എങ്ങോട്ട് പോയിരിക്കുക? വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല.
ആ, അവരൊരു ടൂറ് പോയതാ. അവളെ പിള്ളേർക്ക് വെക്കേഷൻ നേരത്തെ തുടങ്ങിയില്ലേ? കുളു മണാലി പിന്നെ അങ്ങനത്തെ ഏതൊക്കെയോ സ്ഥലങ്ങളുണ്ട്. അവര് കുറച്ചുപേരും കൂടി ഒരുമിച്ച് ചേർന്ന് പോയതാ. ഇനിയിപ്പോ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടേക്ക് തിരിച്ചു വരും. ഇന്നലെ രാവിലെയാ പോയേ.
ഓ, നിനക്കപ്പോ അറിയായിരുന്നല്ലേ? എന്നിട്ട് നിങ്ങൾ എന്റെ അടുത്ത് പറയാതിരുന്നത്? ഞാൻ ഇപ്പൊ എത്ര സമയം ഇവിടെ വന്ന് നിൽക്കുന്നത്?
അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേനോട് പറയണ്ടെന്ന് എന്നോട് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ പിന്നെ ഞാൻ അതിനെ കുറിച്ചൊന്നും മിണ്ടാതിരുന്നെ.
ഓ, അപ്പൊ സൂത്രത്തില് എന്റെ വീട്ടിൽ നിന്ന് എന്നെ പിടിച്ച് പുറത്താക്കിയതാണല്ലേ? ഞാൻ തൽക്കാലം നിന്റെ വീട്ടിലേക്ക് വരട്ടെ. ഈ നടു റോട്ടിൽ ഇങ്ങനെ നിൽക്കാൻ വയ്യ, ആൾക്കാർ ചുറ്റും നോക്കുന്നുണ്ട്.
അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടുന്ന് തന്നെ ഇഷ്ടത്തിന് ഇറങ്ങി പോയതല്ലേ. ഇത്രയും ദിവസം പൊന്നുപോലെ നോക്കിയിട്ട് ഏട്ടൻ എത്ര ഇൻസൾട്ട് ആയിന്നറിയോ? ബസ്സിലും കയറി അങ്ങോട്ട് പോയപ്പോ കുട്ടിയെ പറഞ്ഞത് അമ്മമ്മ ബസ് കയറി പോണോന്നുള്ളത്. കേറി ചെന്നത് നല്ല സ്ഥലത്ത്. അവൾ അമ്മേനെ ഒഴിവാക്കാൻ വേണ്ടി തന്നെ ചെയ്തതാ. ഉം ഇനി തൽക്കാലം നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ റോഡിൽ തന്നെ നിക്കണ്ട. ഒരു കാര്യം ചെയ്യാം, എനിക്ക് വല്ല വയറുവേദനയാണെന്നോ മറ്റോ പറയാ ഏട്ടനോട്. ഇവിടെ പണി ചെയ്യാൻ ആരുമില്ല, അമ്മയാണെങ്കിൽ പണി ചെയ്തു തരുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ വിളിക്കാം. അങ്ങനെയാണെങ്കിൽ ഏട്ടൻ സമ്മതിക്കൂ. നമ്മന്നാ വരാൻ നോക്ക്.
ഇതല്ലേ ഞാൻ എന്റെ മോനോട് ചെയ്തത്? ഞാൻ ചെയ്തത് എനിക്കെന്നെ തിരിച്ചു കിട്ടി. അവനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ മോനെ, നീ ഇപ്പൊ എവിടെയാ? അമ്മ അങ്ങോട്ട് വന്നോട്ടടാ.
അയ്യോ, അമ്മയ്ക്ക് താമസിക്കാൻ പറ്റിയ വലിയ കൊട്ടാരം എൻ്റെ കയ്യിലമ്മേ. ഞാനൊരു ചെറിയ വാടക വീട്ടിലാണ് താമസിക്കുന്നു. ഉള്ള പറമ്പും വീടൊക്കെ ഞാൻ നാട്ടിൽ ഇങ്ങോട്ട് പോകുന്നു. ഇപ്പൊ അമ്മയ്ക്ക് അവിടെ സ്നേഹനിധിയായ രണ്ട് പെൺകുട്ടികളും അവരെ ഭർത്താക്കന്മാരൊക്കെ ഇല്ലേ? ഇനിയിപ്പോ എന്തിനാ ഞാൻ? അതെ, എനിക്ക് ജോലിക്ക് പോകാൻ സമയം.